Hi guys, welcome back my YouTube channel Laila Lulu. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിരുന്നു, ഒരു ഹാൻഡ് ബാഗ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ് ആവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതാ കുറേ ഉപയോഗിച്ച ഒരു ജീനിൻ്റെ പാൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ലൂസ് പാൻറ്റ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ഹാൻഡ് ബാഗ് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സീറ്റിൻ്റെ ഭാഗമൊക്കെ കുറച്ച് പൊട്ടി ഒരു ഡാമേജൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ഉപയോഗിച്ചതല്ലേ, അപ്പം ഇനി ബാഗ് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ബാഗ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായ മോട്ടിവേഷൻ പറഞ്ഞാൽ യൂട്യൂബിലൊരു ബാഗ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ കണ്ട് അപ്പോൾ അത് നോക്കിയിട്ട് ശരിയാക്കിയെടുത്താണ്. അപ്പോൾ ഇതേപോലെ ഞാനത് സൈഡിൽ ഓപ്പൺ ചെയ്തു കേട്ടോ. പാൻറ്റ് രണ്ട് ലെഗ് ഇതേപോലെ ഓപ്പൺ ചെയ്തു കേട്ടോ. എന്നിട്ട് ബാഗ് എത്രയാണോ നമുക്ക് വീതിക്ക് വേണ്ടത് വെച്ചാൽ ആ വീതിയിൽ ഞാൻ ഇവിടെ വിഷോപ്പറിൻ്റെ ഒരു കവറുണ്ടായിരുന്നേ, അത് ഇതിന് ക്യാൻവാസായിട്ട് നമുക്ക് നോർമൽ ക്യാൻവാസായിട്ട് വെക്കുകയും ചെയ്യാം, സ്റ്റിഫ് നെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കട്ടിക്ക് വേണ്ടിയിട്ട് വെക്കുക. ഞാനിവിടെ വിഷോപ്പറിൻ്റെ അത് അഴിച്ചെടുത്തിട്ട് അത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതല്ലാതെ ഇതിന് ലൈനിങ്ങും വേറെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതാ പാൻറ്റ് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഇതായിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഉള്ളിലേക്ക് ക്രൈപ്പിൻ്റെ ലൈനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ പഴയ ചുരിദാറിൻ്റെ ഒരു ലൈനിങ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് എടുത്തിട്ട് നേവി ബ്ലൂവിൻ്റെ കളറിലുള്ള അത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് പ്രിൻറ്റിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ അഴുക്കും കാര്യങ്ങളൊക്കെ വരും വാഷ് ചെയ്യുമ്പം. ഇതാകുമ്പോൾ അങ്ങനെ കുഴപ്പമുണ്ടാവില്ല. അതാണ് ഇത് ഈ ഒരു കളറിൽ കൊടുത്തത്. അപ്പോൾ ഇതാണ് അതിൽ കട്ടിക്കുള്ള ഇതൊക്കെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത്. അപ്പം അതിൻ്റെ കവറ് നല്ല വീതിയില്ലായിരുന്നു, ബാഗിന് വെച്ച ആ ഒരു മെഷർമെൻറ്റിലില്ലായിരുന്നു. അപ്പം ഞാൻ അതുള്ളത് അതുമേലെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാനിപ്പോൾ ബാഗ് വാങ്ങുകയാണെങ്കിലും അത് അധികം യൂസ് ചെയ്യാൻ കിട്ടാറില്ല കേട്ടോ, വേഗം ഡാമേജ് ആവും. അപ്പം ഞാൻ ഇത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ല ഉപകാരമായി. കാരണം ഈ ജീനിൻ്റെ മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്താലും കുറേ ഈട് കിട്ടും. ഒന്നാമത് ഞാൻ ജീനിൻ്റെ പാൻറ്റ് ഉപയോഗിക്കുന്നത് തന്നെ നമുക്ക് സീറ്റിൻ്റെ അവിടെ പൊട്ടുമോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവരാകുമ്പോൾ എപ്പോഴും പാൻറ്റും ചുരിദാറൊക്കെയാണ് യൂസ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ പാൻറ്റിന് എപ്പോഴും ഡാമേജ് വരും. അപ്പം ജീനിൻ്റെ ആകുമ്പോൾ കുറേയൊക്കെ ആ ഡാമേജൊക്കെ കുറയ്ക്കാൻ പറ്റും. പിന്നെ കുറേ നമുക്ക് ഉപയോഗിക്കാനും പറ്റും, പെട്ടെന്നൊന്നും ഡാമേജ് ആവുകയില്ല. അപ്പോൾ അതാണ് ജീനിൻ്റെ പാൻറ്റൊക്കെ ഉപയോഗിക്കാനുള്ള കാരണം. പിന്നെ എനിക്ക് ജീനിൻ്റെ പാൻറ്റ് ഓഫറിൻ്റെ റേറ്റിൽ കിട്ടിയതുമായിരുന്നു കേട്ടോ, വലിയ റേറ്റൊന്നും കൊടുത്തിട്ട് വാങ്ങിയതുമല്ല.
ഇരുന്നൂറ്റൻപതോ അങ്ങനെ എന്തോ വന്നിട്ടുള്ളൂ കേട്ടോ ഒരു പാൻറ്റിന്. അങ്ങനെ ഞാൻ നാല് പാൻറ്റെങ്ങാണ്ടോ ഷോപ്പിൽ ജോലിക്ക് കയറുന്ന സമയത്ത് വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഇട്ടിട്ട് പോകലായിരുന്നു. മഴേൻ്റെ സമയത്തൊക്കെ ഉണങ്ങി കിട്ടാനൊക്കെ കുറേ പാൻറ്റുള്ളതും നല്ലതായിരുന്നു. പിന്നെ അതിനനുസരിച്ചുള്ള ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ടോപ്പ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യലാണ് കേട്ടോ ചെയ്യാറ്. ഇപ്പം നമ്മൾ കോട്ടൻ്റെ ചുരിദാറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ പാൻറ്റൊക്കെ ഡാമേജ് ആവും. ഇപ്പം ഇതാവുമ്പോൾ നമുക്ക് പാൻറ്റിനൊന്നും ഡാമേജ് വരില്ല, ടോപ്പ് മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ജീനിൻ്റെ മെറ്റീരിയൽ ആകുമ്പോൾ ഏത് ടോപ്പിനും മാച്ച് ആവും. അതൊക്കെ ഓർത്തിട്ടാണ് ജീനിൻ്റെ പാൻറ്റ് ഉപയോഗിക്കണേ. അപ്പം ഞാനതിൻ്റെ സ്ട്രാപ്പ് കൈയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബാഗ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ. കാരണം ഞാൻ പറഞ്ഞല്ലോ ലോക്കൽ ബാഗായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അത് എപ്പോഴും ചേഞ്ച് ചെയ്യാൻ കുറേ പൈസ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാവുമ്പം വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്താണ്ട് ഒരു വൺ ലൈൻ സ്റ്റിച്ച് അല്ലാതെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കുറച്ചും കൂടെ ഒന്ന് ഉറപ്പിൽ നിന്നോട്ടെ എന്ന് കരുതിയിട്ട്. ഇതാണ് നേവി ബ്ലൂവിൻ്റെ ലൈനിങ്ങൊക്കെ അതിന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പഴയ പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ബാഗൊക്കെ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സൈഡ് കൈയൊക്കെ പിടിപ്പിച്ച് ക്യാൻവാസ് പോലെ അതും പിടിപ്പിച്ച് ഒക്കെ റെഡിയാക്കിട്ടോ. ഇനി ഇതിനെ നമുക്ക് അറ്റാച്ച് രണ്ട് സൈഡും കൂടെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ലൈനിങ് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പം ഞാൻ ഇന്നലെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, കുറേ കാര്യങ്ങൾ കൊണ്ട് ടൈം കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് ഇതിന് ടൈം കിട്ടിയത്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ട് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചാൽ ഇത് ഇതിൻ്റെ പുറം ഭാഗം ഇങ്ങനെ ഇതേപോലെ ആക്കുക. എന്നിട്ടാണ് ഇനി നമുക്ക് ലൈനിങ്ങിൽ സിബും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കുമ്പോഴാണ് കുറച്ചധികം പണി വരുന്നത്. മനസ്സിലായി കഴിഞ്ഞാൽ പണിയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് ഓപ്പൺ ചെയ്യുന്ന ഫസ്റ്റ് ഓപ്പൺ ചെയ്യുന്നിടത്ത് സിബാണ് കൊടുത്തത്. പിന്നെ ലൈനിങ്ങിനുള്ളിൽ ഒരു പോക്കറ്റ് സിബിൻ്റെ കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ പോക്കറ്റ് രണ്ട് പോക്കറ്റ്.
ക്ലോത്തിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് പോക്കറ്റ് ഒരു സൈഡിലും ഒരു പോക്കറ്റ് സിബിൻ്റെ ആയിട്ട് അഞ്ച് പോക്കറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. സിബിൻ്റെ പോക്കറ്റ് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ക്യാഷും കാര്യങ്ങളും മൊബൈലൊക്കെ വയ്ക്കുക. വീട് ബാഗ് നമ്മളെ കയ്യിൽ നിന്നൊക്കെ വീഴുകയാണെങ്കിൽ പുറത്തേക്ക് വീണ് പോകുമൊന്നുമില്ല സാധനങ്ങൾ, അതൊക്കെ കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ എനിക്ക് നോർമൽ ബാഗ് സിബൊന്നും വയ്ക്കാത്ത എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയായിരുന്നു. പക്ഷേ ഈ സിബൊക്കെ വെച്ചിട്ട് എങ്ങനെയാണെന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലാക്കി കഴിഞ്ഞാലും നമുക്ക് സമയമുണ്ടെങ്കിലും നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബാഗ് സ്റ്റിച്ച് ചെയ്ത് ഏകദേശം റെഡിയായി. ഈ ലൈനിങ്ങിൻ്റെ ഈ ഹോളും കൂടെ ഒന്ന് ക്ലോസ് ചെയ്താൽ ഫുള്ള് കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ നമ്മുടെ ബാഗ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് റെഡി ആയിട്ടോ. അപ്പോൾ അതാ സിബൊക്കെ വെച്ചിട്ടുണ്ട്. ഇൻവിസിബിൾ സിബാണ് ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യുന്നിടത്തേക്ക് വെച്ചത്. കാരണം മറ്റേ നോർമൽ സിബ് ഇവിടെ ഇല്ല. അപ്പം നേവി ബ്ലൂവിൻ്റെ ഒരു സിബ് ഉണ്ടായിരുന്നു, ആ സിബ് എടുത്തിട്ട് ഇങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ അത് ഉള്ളിൽ രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റ് ക്ലോത്തിൻ്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാം. നമുക്ക് കാർഡും കാര്യങ്ങളും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റും. പിന്നെ സിബുള്ള ഒരു പോക്കറ്റ് ഉണ്ട്. ആ പോക്കറ്റിൻ്റെ അകത്ത് നമുക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ അത് വയ്ക്കാം, മൊബൈൽ ഉണ്ടെങ്കിൽ അത് വയ്ക്കാം. അങ്ങനത്തെ നമുക്ക് നഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തും വയ്ക്കാം. അങ്ങനെ പോക്കറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ലൊരു അടിപൊളി ബാഗ് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അധികവും ഞാൻ എൻ്റെ ജീനിൻ്റെ പാൻറ്റൊക്കെ ഒഴിവാക്കി കളയാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ഉപയോഗം കൂടെ വന്നപ്പം നമുക്ക് ആ വാങ്ങിയ പൈസേൻ്റെ എത്രയോ ലാഭം പോലെ തോന്നുന്നു. ഇത് ചെയ്തത് കുറച്ചും കൂടെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതാണ് ബാഗിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ നിറച്ച് റെഡിയാക്കി വെക്കുമ്പോൾ അത് നല്ല വൃത്തിക്ക് നിൽക്കുകയും ചെയ്യും. ഷോപ്പിലൊക്കെ ഡിസ്പ്ലേ വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഫുള്ള് നമ്മൾ കവറൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണ് നല്ല ഇതിൽ ഡിസ്പ്ലേ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഭംഗിക്ക് അത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാവുമ്പോൾ അത് ഇങ്ങനെ ലൂസ് ടൈപ്പിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീണ്ടും പറയുന്നു, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യുക കേട്ടോ.
പിന്നെ ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ വെരി നല്ല വെരി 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 thanks കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ജോർജറ്റ് മെറ്റീരിയൽ ഒരു ടോപ്പ് ചെയ്തുകൊണ്ടിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. അത് സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് ടോപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ ബീഡ്സ് വർക്കൊക്കെ ചെയ്തിട്ട് മുമ്പ് ഞാനൊരു ഷോർട്സ് വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു ചുരിദാറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്ത് ഇതാ മൊബൈലൊക്കെ വെച്ചെടുക്കാം കേട്ടോ. ഇതെൻ്റെ ഒരു പഴയ മൊബൈലാണ്, യൂസ് ആക്കാൻ പറ്റാത്ത കേടായി കിടക്കുന്നൊരു മൊബൈലാണ്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ബുക്കും കാര്യങ്ങളും എന്താ പഠിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ബുക്കും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതേപോലെ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ ഫുഡും പാത്രവും കാര്യങ്ങളും ബോട്ടിലൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബാഗിൻ്റെ വിശേഷം. വീണ്ടും കാണാം പുതിയ വീഡിയോസുമായിട്ട്. Bye from Laila Lulu.